നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹിക്കാനാകാത്ത എന്തെല്ലാം അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അന്നെല്ലാം നമ്മൾ ചോദിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ വേദനകളും കഷ്ടങ്ങളും എൻ്റെ ജീവിതത്തിൽ അടിക്കടി സംഭവിക്കുന്നത്? ദൈവത്തോടുള്ള ആ ചോദ്യം തീർച്ചയായും നമ്മുടെ നിരാശയിൽ നിന്നുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടികൾ നമുക്ക് ലഭിക്കാറില്ലെങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാറ്റിൻ്റെയും പിൻപിൽ ദൈവത്തിന് ചില പദ്ധതികളുണ്ടെന്നാണ്. വലിയ കഴുകൻ്റെ കൂടുകളൊക്കെ ഏറ്റവും ഉയരമുള്ള വൃക്ഷങ്ങളുടെ ചില്ലകളിന്മേലും വലിയ പാറയുടെ മുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കൂട്ടിലുള്ളത് എന്തൊക്കെയാണെന്ന് പലപ്പോഴും വ്യക്തമായി കാണുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ കഴുകൻ നിർമ്മിക്കുന്ന കൂട് ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് വളരെയധികം തന്ത്രപരമായിട്ടാണ് മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടൊരുക്കുന്നതെന്നാണ്. ഒരു കൂട് നിർമ്മിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ കൂട്ടിൽ നല്ല കൂർത്തുമൂർത്ത കല്ലുകളും എല്ലിൻ കഷണങ്ങളും എന്നു വേണ്ട വേദനിപ്പിക്കുവാനും മുറിവേൽപ്പിക്കുവാനും കഴിയുന്ന പല വസ്തുക്കളും ആ കൂട്ടിൽ ആദ്യം വിതറിയിട്ടാണ് ഒരു കഴുകൻ കൂടിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. അങ്ങനെ ആ കൂട്ടിലിട്ട കല്ലിന്മേലും എല്ലിൻ കഷണത്തിന്മേലൊക്കെ തൂവലുകളും നൂലുകളും പഞ്ഞിയും എന്നു വേണ്ട ഒട്ടും വേദനിക്കാതിരിക്കാൻ, കുഞ്ഞുങ്ങളുടെ മാംസളമായ ശരീരത്തിന് മുറിവുണ്ടാകാതിരിക്കാൻ നല്ലതുപോലെ മാംസളമായ മൃദുവായ പാഡിങ് വെച്ചിട്ടാണ് കൂടിൻ്റെ പണി അവസാനിപ്പിക്കാറുള്ളത്. കഴുകൻ്റെ കുഞ്ഞുങ്ങൾ ഈ കൂട്ടിൽ വളരുമ്പോൾ എല്ലാവിധത്തിലും സുരക്ഷിതമായും സന്തോഷകരമായുമായിട്ടാണ് വളരുന്നത്. പക്ഷേ ധാരാളം ആഹാരമുള്ള ഉള്ളതുകൊണ്ടും യാതൊരു വിധത്തിൽ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തതുകൊണ്ടും കൂട് വിട്ടു പോകാൻ കഴുകൻ്റെ കുഞ്ഞുങ്ങൾ തയ്യാറല്ല. അപ്പോഴാണ് അമ്മ കഴുകൻ തൻ്റെ കൂർത്തുമൂർത്ത കൊക്കുപയോഗിച്ച് ആ നല്ല കൂടിൻ്റെ മാർദ്ദവമായ ഭാഗങ്ങളൊക്കെ ഇളക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഓരോ ഭാഗവും ഇളക്കി മാറ്റുമ്പോൾ ആ മാർദ്ദവമായ പാഡിങ്ങിൻ്റെ അടിയിൽ ആ മാതാവ് വെച്ചിട്ടുള്ള കൂർത്തുമൂർത്ത കല്ലുകളും എല്ലിൻ കഷണങ്ങളൊക്കെ ഈ കഴുകൻ്റെ ശരീരത്തിൽ കുത്തി ശരീരത്തിന് വേദനയുണ്ടാകുവാൻ ഇടയാകുന്നു. ഓരോ ദിവസം കഴിയും തോറും കഴുകന വളരെ മാർദ്ദവമായ തുവലുകളും തുണിയും നൂലും പഞ്ഞിയും ഒക്കെ വലിച്ച് പറിച്ച് കളയുമ്പോൾ ആ കൂടൊരിക്കലും സുരക്ഷിതമല്ലാത്ത ഒരിടമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് തോന്നും. ആ കൂട് വിട്ട് പറന്നു പോകുകയേ നിവർത്തിയുള്ളൂ. അത് തന്നെയാണ് ആ മാതാപിതാക്കളുടെ ആഗ്രഹവും. എന്നും ആ കൂട്ടിൽ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ കുഞ്ഞുങ്ങൾ വളരണമെന്ന് കഴുകൻ ആഗ്രഹിക്കുന്നില്ല. അവർ കൂട് വിട്ട് പുറത്തു പോകണം. സുരക്ഷിതമല്ലാത്ത ലോകത്തിൽ, വേദനകളും പ്രയാസങ്ങളും ഒക്കെയുള്ള ലോകത്തിൽ അതിനോട് എതിരിട്ട് ഈ കുഞ്ഞുങ്ങൾ വളർച്ച പ്രാപിക്കണമെന്നതാണ് ആ മാതാപിതാക്കളുടെ ആഗ്രഹം. നമ്മുടെയൊക്കെ ജീവിതത്തിലും സത്യത്തിൽ ഇതൊക്കെ തന്നെയല്ലേ ദൈവവും ചെയ്യുന്നത്. കംഫർട്ടായി നമ്മളിരിക്കുന്ന, വളരെ സുഖകരമായി നമ്മൾ കഴിച്ചു കൂട്ടുന്ന മേഖലകളിൽ നിന്ന് ദൈവം ചിലപ്പോഴൊക്കെ നമ്മെ പുറത്തിറക്കും. ദൈവത്തോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ വേദനകളൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പാൻ അങ്ങ് അനുവദിച്ചത്? ദൈവത്തിന് പറയാനുള്ള മറുപടി, നമ്മെ പൂർണ്ണതയുള്ളവരാക്കാൻ, ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കാൻ ചില സുഖ സൗകര്യങ്ങളൊക്കെ എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. അതൊരിക്കലും നഷ്ടമല്ല. ദൈവം നമ്മോട് കോപിച്ചിട്ടല്ല ദൈവം അത് ചെയ്യുന്നത്. ദൈവത്തിന് നമ്മോടുള്ള വിരോധവുമല്ല. പകരം നമ്മുടെ ജീവിതം പരക്കല യാഥാർത്ഥ്യങ്ങളുമായി എതിരിടുമ്പോൾ ദൈവത്തിന് പ്രസാദമുള്ളവരായി, ദൈവത്തിന് പ്രയോജനമുള്ളവരായി നമ്മുടെ ജീവിതം മാറേണ്ടതിനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടരുത്. യജമാനനായവൻ, ഉടയവനായവൻ ഏറ്റവും നന്നായി നമ്മുടെ ജീവിതത്തെ പ്രയോജനപ്പെടുത്തേണ്ടതിന് ചില സന്തോഷങ്ങളൊക്കെ എടുത്തു മാറ്റിയെന്നേ ഉള്ളൂ. പരിഭവപ്പെടേണ്ട, യജമാനൻ കൂടെയുണ്ട്.
മുന്നോട്ട് തന്നെ പോകുക. വിജയം കൈവരിപ്പാനും പ്രയോജനമുള്ളവരായി തീരുവാനും ദൈവം നിങ്ങളെ അനുവദിക്കും. ആ പ്രത്യാശയോടെ ആകണം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്.